ഒറ്റപ്പാലത്തുകാരുടെ നാവിന്റെ രസമുകുളങ്ങളെ ത്രസിപ്പിച്ച ഹോട്ടൽ ശ്രീലക്ഷ്മിയുടെ ഉടമ കുട്ടേട്ടൻ എന്ന രാധാകൃഷ്ണന്റെ ഓർമ്മകൾക്ക് ഇന്ന് 13 ആണ്ടുകൾ പൂർത്തിയാകുന്നു. ആത്മവിശ്വാസത്തിന്റെ പടവുകളിൽ നിന്ന് സ്നേഹവിശ്വാസങ്ങളുടെ ആഴങ്ങൾ തൊട്ടറിഞ്ഞ നാട്ടുകാരുടെ പ്രിയപ്പെട്ട കുട്ടേട്ടന് ACVയുടെ ഓർമ്മ പൂക്കൾ അർപ്പിക്കുന്നു.
വള്ളുവനാടിന്റെ നാവിലെ രസമുകുളങ്ങളിലും ആത്മാവിന്റെ അകത്തളങ്ങളിലും അലിഞ്ഞു ചേർന്ന നാമമാണ് ഹോട്ടൽ ശ്രീലക്ഷ്മി. താലൂക്കുകളുടെയും ജില്ലകളുടെയുമൊക്കെ അതിർവരമ്പുകൾക്കപ്പുറത്ത് കേൾവി കേട്ടതാണ് ഈ സ്ഥാപനത്തിന്റെ പേരും ഇവിടുത്തെ ആഹാര സാധനങ്ങളുടെ രുചിയും. പുരാണ കഥകളുടെ പുനരാഖ്യാനം പോലെ ഈ ലക്ഷ്മി ഗേഹത്തിന് ഉടമയായിരിക്കുന്നതും ഒരു സാത്വിക വ്യക്തിത്വമാണ്, ശ്രീ രാധാകൃഷ്ണൻ. അടുത്തറിയുന്നവർക്കെല്ലാം ഇദ്ദേഹം അവരുടെ പ്രിയപ്പെട്ട കുട്ടേട്ടനാണ്. ഉയർച്ചയുടെ പടിക്കെട്ടുകൾക്കും ഐശ്വര്യത്തിന്റെ ഈ മേൽക്കൂരയ്ക്കും അദ്ദേഹം അടിത്തറയിട്ടത് ആത്മവിശ്വാസത്തിന്റെയും അനുഭവങ്ങളുടെയും ഇളകാത്ത പാറക്കല്ലുകൾ കൊണ്ടാണ്. വാണിയംകുളത്ത് പുത്തൻതൊടിയിൽ ശങ്കരനാരായണന്റെയും ലക്ഷ്മി അമ്മയുടെയും 10 മക്കളിൽ ഏഴാമനായി 1942 നവംബർ 21-ാം തീയതി രാധാകൃഷ്ണൻ ജനിച്ചു. 6 സഹോദരിമാരും 3 സഹോദരന്മാരും രാധാകൃഷ്ണനുണ്ട്.
ഞങ്ങളൊരു കൃഷിക്കാരന്റെ കുടുംബത്തിലാണ് ജനിച്ചത്. ഞങ്ങൾ അച്ഛന് 10 മക്കളുണ്ടായിരുന്നു. 4 ആണുങ്ങളും 6 പെൺമക്കളും. അച്ഛന് കൃഷിയായിരുന്നു, അത് പാട്ടകൃഷിയായിരുന്നു. പാട്ടം കൊടുക്കുന്നുണ്ടായിരുന്നു. എളിയ നിലയിലുള്ളൊരു ജീവിതമായിരുന്നു. പക്ഷേ ആ പാട്ടകൃഷി വെച്ച് അച്ഛൻ ഞങ്ങളെല്ലാവരെയും പത്താളെയും പഠിപ്പിച്ചു.
കോതയൂർ LP സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസവും വാണിയംകുളം ഹൈസ്കൂളിൽ തുടർ വിദ്യാഭ്യാസവും നേടിയതിനു ശേഷം തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്ന് പ്രീ യൂണിവേഴ്സിറ്റിയും അദ്ദേഹം നേടി. 1961 കേരള സംസ്ഥാന സർക്കാർ നടത്തിയ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയിൽ മെറിറ്റ് സീറ്റ് കരസ്ഥമാക്കിയെങ്കിലും സാമ്പത്തിക പരാധീനതകൾ മോഹങ്ങളെയും പ്രതീക്ഷകളെയും വരിഞ്ഞു മുറുക്കി.
അന്ന് കേരളത്തിലെ എന്റെ അറിവിൽ 300 സീറ്റുള്ളത്. അതിൽ എനിക്കൊരു സെലക്ഷൻ കിട്ടി, മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിട്ട് സെലക്ഷൻ കിട്ടി 1961-ല്. പക്ഷേ അത് സാമ്പത്തിക ശേഷി ഇല്ലാത്ത കാരണം എനിക്കതിന് പോകാൻ പറ്റിയില്ല. 300 സീറ്റുള്ളൂ എന്റെ അറിവ്. അന്ന് മെറിറ്റിലാണ് കിട്ടിയത്.
അക്കാലത്ത് കേരളത്തിലാകെ 300 സീറ്റുകൾ മാത്രമേ എഞ്ചിനീയറിങ്ങിന് ഉണ്ടായിരുന്നുള്ളൂ എന്നറിയുമ്പോഴേ നഷ്ടപ്പെട്ടു പോയ ആ മെറിറ്റ് സീറ്റിന്റെ വില മനസ്സിലാവൂ. അന്ന് പ്രതിഭയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസവും സെലക്ഷനും സാധ്യമായിരുന്നുള്ളൂ.
അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പോലും അറിയാത്തവർ സാമ്പത്തിക അടിസ്ഥാനത്തിൽ മാത്രം ചവറുപോലെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നുവരുന്ന ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് ഒരുപക്ഷെ അത് പറഞ്ഞാൽ മനസ്സിലായെന്ന് വരില്ല. അങ്ങനെ ദുർവിധി ആ കൗമാരക്കാരൻ്റെ അഭിലാഷങ്ങളെ ആഴത്തിൽ മണ്ണിട്ട് മൂടി. ആ നഷ്ടം തീരാത്ത മനോവിഷമമുണ്ടാക്കിയെങ്കിലും ജീവിതത്തോട് പൊരുതാനുറച്ചു തന്നെ രാധാകൃഷ്ണൻ നാടുവിട്ടു. ഒറീസയിലെ റൂർക്കല ഫെർട്ടിലൈസർ കമ്പനിയിൽ രാധാകൃഷ്ണൻ എത്തിപ്പെടുന്നത് അങ്ങനെയാണ്. അവിടെ വെറും 2 രൂപ ദിവസക്കൂലിക്ക് അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്, 2 വർഷത്തോളം. പിന്നീട് ACC സിന്ദ്രിയിൽ സിമന്റ് പ്ലാന്റ് വകുപ്പിൽ അദ്ദേഹത്തിന് തൊഴിൽ ലഭിച്ചു. അതും ഒരു വലിയ സംഭവമാണ്. ഒരൊറ്റ തസ്തികയ്ക്ക് 64 അപേക്ഷകർ ഉണ്ടായിരുന്നിട്ടും ആ ഉദ്യോഗം രാധാകൃഷ്ണന് തന്നെ കിട്ടി. അതൊരു പക്ഷേ ദൈവത്തിൻ്റെ ഒട്ടനേകം ലീലകളിൽ ഒന്നായിരുന്നിരിക്കാം. 3 വർഷക്കാലം ഈ ഓഫീസിൽ ജോലി ചെയ്ത അദ്ദേഹം പിന്നീട് ഇതേ സ്ഥാപനത്തിൻ്റെ ചിറാപ്പുഞ്ചിയിലെ പ്ലാന്റിൽ നീണ്ട 11 വർഷക്കാലം തുടർച്ചയായി ജോലി നോക്കി. ജീവിതത്തിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹ വർഷം സിദ്ധിച്ച രാധാകൃഷ്ണൻ ഏറ്റവുമധികം വർഷം ലഭിക്കുന്ന ചിറാപ്പുഞ്ചിയിൽ ജീവിച്ചതും ജോലി ചെയ്തതുമൊക്കെ ഒരുപക്ഷെ വിധിയുടെ യാദൃശ്ചികതയായിരുന്നിരിക്കാം. ഒരു പ്രീ യൂണിവേഴ്സിറ്റിക്കാരന് എത്താനാവുന്നതിൻ്റെ പരമാവധി ഉയരങ്ങളിലെത്തിയ രാധാകൃഷ്ണൻ പ്ലാന്റ് മാനേജർ തസ്തികയിലിരിക്കെയാണ് നാട്ടിലേക്ക് വന്നത്.